Idukki രാജകുമാരിയിൽ വയോധികയെ കെട്ടിയിട്ട് സ്വർണവും പണവും കവർന്നു. 1.5 പവൻ സ്വർണവും 5000 രൂപയും നഷ്ടപ്പെട്ടു. 2 പുരുഷന്മാരും ഒരു സ്ത്രീയുമാണ് സംഘത്തിലുണ്ടായിരുന്നത്. വൃദ്ധയായ മറിയക്കുട്ടി വീട്ടിൽ ഒറ്റയ്ക്ക് ഉള്ളപ്പോഴായിരുന്നു മോഷണം. രാഹുൽ സുരേഷാണ് ചേരുന്നത്. രാഹുൽ, ഇവർ ഒറ്റയ്ക്കാണെന്ന് മനസ്സിലാക്കിയാണോ ഈ കവർച്ച നടത്തിയിരിക്കുന്നത്? പോലീസ് നൽകുന്ന വിവരങ്ങൾ എന്താണ്?
വിനീത, Idukki രാജകുമാരിയിൽ ഇന്ന് രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. രാജകുമാരി സ്വദേശിയായ മറിയക്കുട്ടിയുടെ വീട്ടിലാണ് മോഷണം നടന്നിരിക്കുന്നത്. വിനീത സൂചിപ്പിച്ച പോലെ തന്നെ 1.5 പവൻ സ്വർണവും 5000 രൂപയുമാണ് നഷ്ടപ്പെട്ടത്. ഈ സംഭവം നടക്കുമ്പോൾ ഈ മറിയക്കുട്ടി മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. രണ്ട് പുരുഷന്മാരും ഒരു സ്ത്രീയും വീട്ടിലേക്ക് എത്തുന്നു. അതിനുശേഷം കുടിവെള്ളം വേണമെന്ന് ആവശ്യപ്പെടുന്നു. കുടിവെള്ളം എടുക്കാനായി വീടിനകത്തേക്ക് മറിയക്കുട്ടി പോകുമ്പോൾ ഈ മൂന്ന് പേരും വീടിനകത്തേക്ക് പ്രവേശിക്കുകയും മറിയക്കുട്ടിയെ വീടിനുള്ളിൽ കെട്ടിയിട്ട ശേഷം ദേഹത്തുണ്ടായിരുന്ന ഈ സ്വർണ്ണാഭരണങ്ങളും പണവുമായി മൂന്ന് പേരടങ്ങുന്ന സംഘം രക്ഷപ്പെടുകയുമായിരുന്നു. ഇതിൽ രാജകുമാരി പോലീസ് ഇപ്പോൾ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്ത് നിന്നും കേരള രജിസ്ട്രേഷനിലുള്ള ഒരു ബൈക്ക് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രതികൾ ഈ വാഹനത്തിലാണോ എത്തിയതെന്ന സംശയം പോലീസിനുണ്ട്. അതിനുശേഷമായിരിക്കും പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ കസ്റ്റഡിയിലെടുക്കുന്ന നടപടിയിലേക്ക് കടക്കുക. എന്താണെങ്കിലും നിലവിൽ ഈ വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. മറിയക്കുട്ടിയിലെ വീട്ടിലെ CCTV നിലവിൽ പ്രവർത്തനരഹിതമായിരുന്നു. പ്രദേശത്തെ മറ്റ് CCTVകളും പരിശോധിക്കുന്നുണ്ട്. അതിനുള്ളിൽ ആ പരിശോധനയിൽ ഈ പ്രതികളെ കുറിച്ചുള്ള സൂചന ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ് ഉള്ളത്. അതേസമയം മറിയക്കുട്ടിയുടെ കൈക്ക് ഉൾപ്പെടെ ചെറിയ രീതിയിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. വിനീത.
ശരി, രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. രാജകുമാരിയിലാണ് വയോധികയെ കെട്ടിയിട്ട് പണവും സ്വർണവും കവർന്നിരിക്കുന്ന. ഇവർ ഒറ്റയ്ക്കായിരുന്ന സമയത്താണ് മോഷണം എന്നതാണ്. എന്തായാലും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്ന് രാഹുൽ റിപ്പോർട്ട്.